ഓപ്പറേഷൻ സിന്ദൂറിനെ സാമൂഹിക മാധ്യമത്തിൽ അധിക്ഷേപിച്ചെന്ന കേസിൽ നാഗ്പൂരിൽ അറസ്റ്റിലായ എളമക്കര കീർത്തിനഗർ സ്വദേശിയുടെ വീട്ടിൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് നടത്തിയത് വിശദ പരിശോധന. കീർത്തിനഗർ സ്വദേശി റിജാസിന്റെ വീട്ടിലാണ് എ ടി എസ് സംഘമെത്തിയത്. കേസിൽ നാഗ്പൂർ ലഗ്ഗഞ്ച് പോലീസാണ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. കശ്മീരിൽ ഭീകരാക്രമണം നടത്തിയവരുടെ വീടുകൾ പൊളിച്ചതിനെതിരെ കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതിന് പനമ്പള്ളി നഗർ സെന്റർ പാർക്കിന് സമീപം റിജാസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. സംഭവത്തിൽ ഇയാളെ അടക്കം എട്ട് പേരെ അന്ന് എറണാകുളം സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. ഈ കേസിന്റെ വിവരങ്ങളും എ ടി എസ് സംഘം ശേഖരിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ സമൂഹ മാധ്യമത്തിൽ വിമർശിച്ചെന്ന് ആരോപിച്ചാണ് നാഗ്പൂരിൽ നിന്ന് മഹാരാഷ്ട്ര പോലീസ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് മലയാളി യുവാവിനെ കോടതി പതിമൂന്ന് വരെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. ആക്ടിവിസ്റ്റും സ്വതന്ത്ര മാധ്യമപ്രവർത്തകനുമായ കൊച്ചി ഇടപ്പള്ളി സ്വദേശി Rejaz M Sheeba സൈദിഖിനെയാണ് സർക്കാരിനെതിരായ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നിവയടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ച് നാഗ്പൂർ പോലീസ് ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. പിന്നാലെ റിജാസിന്റെ സുഹൃത്ത് നാഗ്പൂർ നിവാസിയായ ഇഷ കുമാരിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ വിട്ടയച്ചുവെന്നാണ് സൂചന. സി പി ഐ മാവോയിസ്റ്റ് സംഘവുമായി റിജാസ് ബന്ധം പുലർത്തിയെന്ന ആരോപണവും എഫ്ഐആറിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെത്തി മഹാരാഷ്ട്ര പോലീസ് റെയ്ഡ് നടത്തിയത്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി നാൽപ്പത്തി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അമ്പത്തി ഒന്ന്, മുന്നൂറ്റി അമ്പത്തി മൂന്ന് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനിടെ നിരോധിത മാവോയിസ്റ്റ് പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട മൂന്ന് പുസ്തകങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. എളമക്കര കീർത്തി നഗറിലെ വീട്ടിലാണ് മഹാരാഷ്ട്ര എ ടി എസിനൊപ്പം നാഗ്പൂർ പോലീസും I B ഉദ്യോഗസ്ഥരും കേരള പോലീസും ഞായറാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെ പരിശോധനയ്ക്കെത്തിയത്. റിജാസിന്റെ മാതാവ്, പിതാവ്, സഹോദരൻ എന്നിവരിൽ നിന്ന് സംഘം മൊഴിയെടുത്തു. റിജാസിനെ സംബന്ധിച്ച് കൊച്ചി കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടക്കുമെന്നാണ് വിവരം. സുഹൃത്തിനെ പിന്നീട് വിട്ടയച്ചെങ്കിലും റിജാസ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന് കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് റിജാസിനെതിരെ ശക്തമായ നടപടികൾ പോലീസ് എടുക്കുക. പൂനെയിൽ പഠിക്കുന്ന നാഗ്പൂരിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയായ ഇഷ കുമാരിക്കൊപ്പം ലങ്തക്സ് പ്രദേശത്തെ ഒരു ഹോട്ടലിൽ താമസിക്കുകയായിരുന്നു റിജാസ്. കേന്ദ്ര സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുന്നു എന്ന രീതിയിലായിരുന്നു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. പാകിസ്ഥാൻ, പാകിസ്ഥാൻ അധിനിവേശ ജമ്മു ആൻഡ് കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യൻ സായുധ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ റിജാസ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അപലപിച്ചിരുന്നു. അതോടൊപ്പം നക്സലൈറ്റുകൾക്കെതിരായ പ്രവർത്തനങ്ങളെയും വിമർശിച്ചിരുന്നുവെന്ന് നഗരത്തിലെ ലഖ്നൗ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു.
കളമശ്ശേരി സ്ഫോടനത്തിൽ നൽകിയ കസ്റ്റഡി വാർത്തയുടെ പേരിലും Rejaz M Sheeba സിദ്ദിഖിനെതിരെ വടകര പോലീസ് മുമ്പ് കേസെടുത്തിരുന്നു. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ചെറുപ്പക്കാരെ പോലീസ് മണിക്കൂറുകളോളം തടഞ്ഞുവെച്ചുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തതിനാണ് കേസെടുത്തത്. അന്ന് കലാപാഹ്വാനത്തിനുള്ള I P C നൂറ്റി അമ്പത്തിമൂന്ന് കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. പാനായിക്കുളം സിമി ക്യാമ്പ് കേസിൽ കോടതി വെറുതെ വിട്ട നിസാമിനെയാണ് കളമശ്ശേരി സ്ഫോടനത്തെ തുടർന്ന് പോലീസ് തടഞ്ഞുവെച്ചത് എന്നായിരുന്നു വാർത്ത. സംഭവത്തെ തുടർന്ന് തണ്ടർബോൾട്ടിന്റെ അകമ്പടിയോടെ സായുധ പോലീസ് സംഘമെത്തിയാണ് നിസാമിനെ കൊണ്ടുപോയിരുന്നത്. മാർട്ടിൻ കുറ്റം സമ്മതിച്ചിട്ടും ഏറെ കഴിഞ്ഞ ശേഷമാണ് സ്വന്തം ജാമ്യത്തിൽ വിട്ടയച്ചത്. മാർട്ടിൻ കുറ്റം ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ അതിൽ പ്രതി ചേർക്കപ്പെടുമായിരുന്നുവെന്നും നിസാം പറയുന്നു. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ടല്ല സ്റ്റേഷനിൽ കൊണ്ടുവന്നതെന്നാണ് എസ് പി പറഞ്ഞിരുന്നത്.